മാവേലിക്കര താലൂക്ക് സ്ത്രീ പുരുഷ അനുവാദം ഇല്ലെന്നും പറയും. നീ എറണാകുളത്തുനിന്ന് പെണ്ണും കെട്ടി വരാന്നും പറയും പോയതല്ലേ?
ഞാൻ ഒരുപാട് പേരെ പ്രപ്പോസ് ചെയ്തു.
എന്നിട്ട്?
Nimisha, I love you.
ഞാൻ കമ്മിറ്റഡ് ആണേ.
Anna, I love you.
എനിക്ക് വേറൊരാൾ ഇഷ്ടമാണ്.
Fathima, I love you.
എന്റെ നിക്കാഹ് കഴിഞ്ഞതാ.
ആരും തിരിച്ച് I love you പറഞ്ഞില്ലേ?
ഒരാളെ കൂടി ഞാൻ തിരിച്ചു പറയിച്ചു, I love you.
இது போதும் எனக்கு, இது போதுமே, வேறென்ன வேணும், நீ போதுமே.
അയ്യോ, എൻ്റെ ഫോണിന് വരെയുണ്ട് 5 ലൈൻ. എൻ്റെ മോന് ഒരു ലൈൻ പോലും ഇല്ലല്ലോ.
എൻ്റെ ഉണ്ട്.
മോൻ അതൊക്കെ കിട്ടത്തുള്ളൂ. നമുക്ക് UK-യിലുള്ള ഒരു നേഴ്സ് പെണ്ണിനെ കെട്ടാം. അപ്പുറത്ത് കുറച്ച് UK-ക്കാർ വന്നിട്ടുണ്ട്, നമുക്കവിടെ പോയി തിരക്കാം.
ഹായ്.
ഹായ്.
അതിഥി.
അച്ഛാ, മേ sreekanth ഹും.
ഞാൻ അമ്മ ഹും ഹേ.
പെരുമ്പാവൂർ കിധർ?
പെരുമ്പാവൂരോ? എൻ്റെ പേരാണ് അതിഥി.
ആ, UK എന്നാണല്ലേ?
ആ, അതെ.
ഞങ്ങൾ UK എന്നാ.
UK-യിലെവിടെ?
UK Umbanad കിഴക്ക്, മാവേലിക്കരയ്ക്ക് അപ്പുറം.
മോളെ, ഞങ്ങളെ രണ്ടുപേരും കൂടെ UK-യിലൊന്ന് കൊണ്ടുപോകണം.
അയ്യോ ആൻറ്റി, ഈ വരുന്ന ജൂൺ 28-ന് റിലീസാവുന്ന ബിഗ് ബെൻ എന്ന് പറഞ്ഞ സിനിമ UK-യിലെ ഷൂട്ട് ചെയ്ത് അതിൽ അഭിനയിച്ച ആളുകളാണ് ഞാനൊക്കെ. ഞാനുണ്ട്, പിന്നെ അനുമോഹൻ, ചന്തുനാഥ്, മിയ, വിജയ് ബാബു.
അപ്പോൾ ഞങ്ങൾക്ക് UK കാണാൻ ഓപ്ഷനൊന്നും ഇല്ലല്ലേ?
ആ പിന്നെന്താ, കാണാലോ. ഈ വരുന്ന ജൂൺ 28-ന് നിങ്ങൾ രണ്ടുപേരും തിയേറ്ററിൽ പോയാൽ ബിഗ് ബെൻ UK full നിങ്ങൾക്കിരുന്ന് കാണാം.
അപ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ടും കാണും.
കാണണം.